Hi hello, welcome or welcome back to my family. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഡയറക്റ്റ് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്താ വീഡിയോസൊന്നും ഇടാത്തത്, എന്താ കാണാത്തതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് കാരണം വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടുള്ള ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല ഒരു മടി, അതുകൊണ്ടാണ് വീഡിയോസ് ഇടാഞ്ഞത്. പിന്നെ ഞാൻ വീണ്ടും വരാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ വെറുതെ ചുമ്മാ ഇങ്ങനെ യൂട്യൂബൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നേരത്ത് ഒരുപാട് പേര് ചെയ്തിട്ടുള്ള ഒരു ഫേസ് മാസ്കിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ആകാംക്ഷ. കാരണം എല്ലാവരും Live result 100% result എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടിരുന്നത്. റിസൾട്ട് കാണുമ്പോൾ നമുക്ക് ആ ഇത്രയും എഫക്റ്റോ എന്ന് നമുക്ക് തോന്നും. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഫേസിൽ ഇത്രയും ചേഞ്ച് ഉണ്ടാവും ഇത് ചെയ്താൽ എന്നുള്ളൊരു തോന്നൽ നമുക്ക് തോന്നും ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ. അത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ലൈവായിട്ട് ഞാനത് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫേസ് മാസ്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് ആരെങ്കിലും പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ വൈറൽ മാസ്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ മുട്ട. അപ്പോൾ ഈ മുട്ട നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. സാധാരണ എല്ലാ വീഡിയോകളിലും മുട്ടയുടെ വെള്ള മാത്രമേ എടുക്കുകയുള്ളൂ. പക്ഷെ ഞാനിവിടെ വെള്ളയും മഞ്ഞയും എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഫേസിൽ കുറച്ച് എക്സ്ട്രാ ഗ്ലോ വരാനും അതേപോലെ തന്നെ വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ മുട്ട. മുട്ടയുടെ മഞ്ഞ അല്ലെങ്കിൽ വെള്ള രണ്ടും ഉപയോഗിച്ചാലും നമുക്ക് എക്സ്ട്രാ ഒരു ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മുട്ട നന്നായിട്ട് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ഷേക്ക് ചെയ്തു. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കോഫി പൗഡറാണ്. അപ്പോൾ കോഫി പൗഡർ ഞാൻ പൊട്ടിച്ചിടുകയാണ്. ഇത് ഒരു 1.5 കവർ ഞാൻ ഇട്ടു കോഫി പൗഡർ. എന്നിട്ട് അത് നന്നായിട്ട് രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തെടുത്തു. നന്നായിട്ട് നല്ലൊരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നന്നായിട്ട് അത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്താവും എങ്ങനെയാവും എന്ന് എനിക്കറിയില്ല. കാരണം ഞാനിത് നേരത്തെ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. എല്ലാ യൂട്യൂബേഴ്സും ചെയ്തത് കണ്ടൊരു ഇൻസ്പിറേഷൻ കണ്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് റിസൾട്ടാണ് കിട്ടുന്നതെന്ന് എനിക്ക് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും മുട്ടയും കാപ്പിപ്പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു വെള്ളമല്ല, കുറച്ച് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് നമ്മുടെ മുഖത്തിടാൻ പറ്റുന്നൊരു കൺസിസ്റ്റൻസി ആയപ്പം അത്രയും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറേശ്ശെയായിട്ട് അപ്ലൈ ചെയ്യുകയാണ് മുഖത്ത്. ഫസ്റ്റ് ഈ സ്പൂണിൻ്റെ ബാക്ക് വെച്ച് തന്നെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഫ്ലോപ്പായിപ്പോയി, പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം ഉറ്റിച്ച് എൻ്റെ പുറത്തോട്ടൊക്കെ വീഴുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനെല്ലാം കളഞ്ഞിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ കൈ കൊണ്ട് മുഖത്തും എല്ലായിടത്തും നന്നായിട്ട് തേച്ച് അപ്ലൈ ചെയ്യുകയാണ്.
അപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ ഞാൻ അപ്ലൈ ചെയ്തു. അതിനുശേഷം നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്, ഇതൊരു ഇൻഗ്രീഡിയൻ്റ് അല്ല, ഇതൊരു ഒബ്ജക്റ്റ്, ഒരു സാധനം, നമ്മുടെ ടിഷ്യൂ പേപ്പർ. അപ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മുടെ മുഖത്ത് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ടിഷ്യൂ പേപ്പർ അതിന് മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഫേസ് മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുഖത്ത് മൊത്തം ഒട്ടിച്ച് കഴിഞ്ഞു. ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊരു ഭൂതത്തിൻ്റെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തന്നെ എന്നെ കണ്ടിട്ട് ചിരി വന്നു കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ചിരിക്കാനോ സംസാരിക്കാനൊന്നും പറ്റില്ല, നമ്മുടെ മുഖം ഒരു എന്തോ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇനി അതിന് മുകളിലേക്ക്, ആ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബാലൻസ് ഇരുന്ന ആ ഒരു ഫേസ് മാസ്കിൻ്റെ ടെക്സ്ചറും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു ലെയർ അപ്ലൈ ചെയ്തു, അതിന് മുകളിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു, അതിന് മുകളിലായിട്ട് ഒരു ലെയറും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് എല്ലായിടത്തും നമ്മുടെ നെറ്റിയിലും കണ്ണിനടിയിലും എല്ലായിടത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലെനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് പുരികത്തിലും നമ്മുടെ ഐബ്രോയിലും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഐബ്രോയിൽ ചെയ്യണ്ട, കാരണം അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും. ഐബ്രോസിൽ ചെയ്യാതിരിക്കുക, എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണത്. ബാക്കി എല്ലായിടത്തും കവർ ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ആ ബാലൻസ് വന്ന് നമ്മുടെ ടെക്സ്ചർ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഞാൻ അപ്ലൈ ചെയ്തു. ഇതെന്താ ഇത് എന്നുള്ള ഭാവത്തിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് എന്തായാലും വച്ചിരിക്കണം. അത് നന്നായിട്ട് ഉണങ്ങി നമ്മുടെ ഫേസിലേക്ക് ഇറങ്ങി നന്നായിട്ട് ഉണങ്ങി നമ്മുടെ ടിഷ്യൂ പേപ്പർ ഇളക്കിയെടുക്കാൻ രീതിയിൽ നല്ലതായിട്ട് ഉണങ്ങുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ 20-25 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. 25 മിനിറ്റ്സ് ഒന്നും കഴിഞ്ഞില്ല, കാരണം അവൾ നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഉണങ്ങിയപ്പോൾ തന്നെ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ തന്നെ എൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം. ഉണങ്ങാനുള്ള സമയം കൊടുക്കാൻ എൻ്റെ കുട്ടി സമ്മതിച്ചില്ല. പക്ഷെ നിങ്ങൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഞാൻ എന്തായാലും ഉണങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അങ്ങും ഇങ്ങും ഉണ്ട്, കുറച്ച് ചില ഭാഗങ്ങളിൽ ഒരു ചെറിയ നനവുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ ഇളക്കി എടുക്കുമ്പോൾ ഞാൻ ആ പേപ്പറിൽ കാണുന്നുണ്ടായിരുന്നു, ഭയങ്കര വേദനയൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് സാധാ ഒരു വേദന ഉണ്ടായിരുന്നുള്ളൂ. ഇളക്കി എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല. കാരണം ഇത് ഫേക്കാണോ ചുമ്മാ പറയുകയാണോ എന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു. പക്ഷേ ഞാൻ തലയാട്ടുന്നതൊക്കെ ഉണ്ട് എൻ്റെ ഇടയ്ക്ക്. കാരണം എൻ്റെ ഫേസിൽ ചെറിയ ചെറിയ ഹെയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ആ ഹെയേഴ്സ് എല്ലാം ഇത് നമ്മളെ വലിച്ചിളക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ പേപ്പറിനോടൊപ്പം തന്നെ ആ ഹെയേഴ്സും അതേപോലെ തന്നെ എൻ്റെ ഈ മൂക്കിൻ്റെയും ഈ താടിയുടെയും അവിടെ നന്നായിട്ട് വൈറ്റ് ഹെഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇളകി പോകുന്നത് പോലെ എനിക്ക് തോന്നി. അതേപോലെ തന്നെ നെറ്റിയുടെ അവിടെയൊക്കെ എനിക്ക് നന്നായിട്ട് വൈറ്റ് ഹെഡ്സ് ഉണ്ടായിരുന്നു. അത് ഇളകി വന്നപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് ആ ഇളക്കിയ സാധനത്തിൽ തന്നെ അതിരിക്കുന്നതായിട്ട് കാണാം. പ്രത്യേകിച്ചും ഹെയേഴ്സ് നമ്മുടെ ഫേഷ്യൽ ഹെയേഴ്സ് നന്നായിട്ട് റിമൂവ് ആയി പോവും ഈ ഒരു facemask അപ്ലൈ ചെയ്യുകയാണ് എങ്കിൽ. അത് മാത്രമല്ല ഒരു നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവുന്ന പോലെ എനിക്ക് തോന്നി. അതാ ഇപ്പം നിങ്ങൾക്ക് നോക്കൂ, നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെന്ന് തോന്നിയെങ്കിൽ അതാണ് സത്യം. കാരണം ഇതിൻ്റെ അകത്ത് എഡിറ്റ് ഒന്നും ചെയ്തിട്ടില്ല, ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല, മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ഇത് ലൈവ് റിസൾട്ടാണ്. നിങ്ങൾക്ക് തോന്നിയെങ്കിൽ തോന്നി. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരാഴ്ചയിൽ ഒരു 2 പ്രാവശ്യം നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ മറക്കാതെ ഇത് യൂസ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക നിങ്ങൾ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ മൂക്കിൻ്റെ അവിടെ എൻ്റെ താഴെ അവിടെ നല്ല സോഫ്റ്റായിരുന്നു. ആ വൈറ്റ് ഹെഡ്സൊക്കെ പോയി എൻ്റെ ചീക്കൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ട്രൈ ചെയ്യേണ്ടവർ ട്രൈ ചെയ്ത് നോക്കുക. ബൈ.